Cancer ചികിത്സാ രംഗത്തെ നൂതന ചികിത്സാ സങ്കേതങ്ങൾ. Thiruvananthapuram Regional Cancer Centre Director Doctor Rekha A Nair സംസാരിക്കുന്നു.
അടുത്ത കാലം വരെ മനുഷ്യനെ ഏറ്റവുമധികം ഭയപ്പെടുത്തിയിരുന്ന രോഗമായിരുന്നു Cancer. എന്നാൽ ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലുണ്ടായ വിപ്ലവം മൂലം ആധുനിക വൈദ്യശാസ്ത്രത്തിലുണ്ടായ മുന്നേറ്റം ഈ മാരകരോഗത്തെ നിയന്ത്രണ വിധേയമാക്കുന്നതിൽ സഹായിച്ചിട്ടുണ്ട്. ഇന്ന് മിക്ക ക്യാൻസറുകളെയും പ്രാരംഭദശയിൽ തന്നെ കണ്ടുപിടിക്കാനും ഫലപ്രദമായി ചികിത്സിക്കാനും കഴിഞ്ഞതോടെ ഈ രോഗത്തെക്കുറിച്ചുള്ള ഭയം വലിയ അളവിൽ മാറിയിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. ഹൈടെക് ചികിത്സാ സങ്കേതങ്ങൾ Cancer ചികിത്സയിൽ ഉപയോഗിച്ചു തുടങ്ങിയതോടെ ചികിത്സയുടെ ഗുണമേന്മ വർദ്ധിച്ചിട്ടുണ്ട് എന്നതിൽ സംശയമില്ല. നേരത്തെ ചികിത്സിക്കാൻ കഴിയാതിരുന്ന പല ക്യാൻസറുകളും ഇന്ന് ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്നത് സാങ്കേതിക വിദ്യയിൽ ഉണ്ടായ ഈ മുന്നേറ്റം മൂലമാണ്. എന്നാൽ ഹൈടെക് സങ്കേതങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ചികിത്സകൾക്ക് ചിലവ് വളരെ കൂടുതലായതിനാൽ സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും ഇത്തരം ചികിത്സകൾ പലപ്പോഴും അപ്രാപ്യമാണ്. തന്നെയുമല്ല, ഇത്തരം ചികിത്സകളിൽ മിക്കതും ഇന്ത്യയിലെ വൻകിട സ്വകാര്യ ആശുപത്രികളിലോ വിദേശത്തോ മാത്രം ലഭ്യമാകുന്നവയുമാണ്. ഈ പ്രശ്നത്തിന് പരിഹാരമെന്ന നിലയിലാണ് RCC യിൽ അത്യാധുനിക ചികിത്സാ സംവിധാനങ്ങൾ സജ്ജീകരിച്ചിട്ടുള്ളത്. രോഗനിർണയത്തിനും ചികിത്സയ്ക്കുമുള്ള നിരവധി ഹൈടെക് സങ്കേതങ്ങൾ നേരത്തെ തന്നെ RCC യിൽ ലഭ്യമാണ്. ആ കൂട്ടത്തിലേക്ക് ഇപ്പോൾ റോബോട്ടിക് സർജറിയും ഇടം പിടിച്ചിരിക്കുന്നു. ഈ വർഷം ജനുവരി പതിനഞ്ചിന് മുഖ്യമന്ത്രിയാണ് RCC യിലെ റോബോട്ടിക് സർജറി യൂണിറ്റും മറ്റ് ഹൈടെക് ചികിത്സാ സംവിധാനങ്ങളും ഉദ്ഘാടനം ചെയ്തത്. കേരളത്തിൽ സർക്കാർ മേഖലയിൽ ആദ്യമായി റോബോട്ടിക് സർജറി യൂണിറ്റ് സ്ഥാപിച്ചിരിക്കുന്നത് RCC യിലാണ്. ഇത് Cancer ചികിത്സാ രംഗത്ത് വൻ മുന്നേറ്റം സൃഷ്ടിക്കുമെന്നതിൽ സംശയമില്ല. Cancer ശസ്ത്രക്രിയയിലെ ഹൈടെക് സങ്കേതങ്ങളായ three D four K endoscopic surgery, trans oral micro surgery, trans oral ultrasonic surgery എന്നിവ RCC യിൽ നേരത്തെ തന്നെ ലഭ്യമായിരുന്നു. ഇതോടൊപ്പമാണ് ലോകോത്തര നിലവാരത്തിലുള്ള റോബോട്ടിക് സർജറി യൂണിറ്റും ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള റോബോട്ടിക് ശസ്ത്രക്രിയാ യൂണിറ്റ് ലോകോത്തര നിലവാരത്തിൽ നിർമ്മിച്ചിട്ടുള്ളതും ദക്ഷിണേന്ത്യയിലെ തന്നെ നാലാമത്തെ ഡബിൾ കൺസോൾ സംവിധാനം ഉള്ളതുമാണ്. ഒരേ സമയം രണ്ട് ശസ്ത്രക്രിയാ വിദഗ്ധർക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ് പ്രത്യേകത. ത്രിമാന ദൃശ്യം, മാഗ്നിഫിക്കേഷൻ, സൂക്ഷ്മത, കൃത്യത, മുന്നൂറ്റി അറുപത് ഡിഗ്രി കറങ്ങുന്ന യന്ത്രക്കൈകൾ തുടങ്ങി നിരവധി പ്രത്യേകതകൾ ഉള്ളതാണ് ഈ ഉപകരണം. അതിസങ്കീർണമായ ശസ്ത്രക്രിയകൾ കൂടുതൽ വേഗത്തിലും കൃത്യതയിലും ചെയ്യാൻ ഈ റോബോട്ടിക് യൂണിറ്റ് ഉപയോഗപ്പെടും. റോബോട്ടിന് മനുഷ്യകരങ്ങളേക്കാൾ ചലന വ്യാപ്തിയുള്ളതിനാൽ ചില പ്രത്യേക അവയവങ്ങളിൽ കൂടുതൽ സൂക്ഷ്മതയോടെ ശസ്ത്രക്രിയ നടത്താൻ സാധിക്കും. കഴുത്ത്, നെഞ്ച്, ദഹനേന്ദ്രിയ വ്യവസ്ഥ, മൂത്രാശയ പ്രത്യുത്പാദന വ്യവസ്ഥ എന്നീ അവയവങ്ങളിലെ ശസ്ത്രക്രിയകൾക്ക് അത്യന്തം അനുയോജ്യമാണ് ഈ യൂണിറ്റ്. അതുപോലെ തന്നെ ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ള മറ്റൊരു ഹൈടെക് സങ്കേതമാണ് ഹൈപെക് ചികിത്സാ സംവിധാനം. Cancer ചികിത്സയ്ക്കായി സർജിക്കൽ ഓങ്കോളജിസ്റ്റുകൾ ഉപയോഗിക്കുന്ന ആധുനിക ചികിത്സാ സങ്കേതമാണ് ഹൈപ്പർതെർമിക് ഇൻട്രാപെരിറ്റോണിയൽ കീമോതെറാപ്പി അഥവാ ഹൈപെക്. ഉദരത്തിനുള്ളിലേക്ക് വ്യാപിച്ചതും കേവലം സാന്ത്വന ചികിത്സ മാത്രം ഉണ്ടായിരുന്നതുമായ ചില ക്യാൻസറുകളെ ഇപ്പോൾ ഫലപ്രദമായി ചികിത്സിക്കാൻ ഈ ചികിത്സാവിധി പ്രയോജനകരമാണ്. ശസ്ത്രക്രിയ വഴി ട്യൂമർ നീക്കം ചെയ്തതിനു ശേഷം നിശ്ചിത ഊഷ്മാവിൽ ചൂടാക്കിയ കീമോതെറാപ്പി മരുന്നുകൾ ഉദരത്തിനുള്ളിൽ നിറച്ച് Cancer കോശങ്ങളെ നശിപ്പിക്കുന്നതാണ് ഈ ചികിത്സാരീതി. ഇത് രോഗബാധിത പ്രദേശത്ത് കീമോതെറാപ്പിയുടെ ഫലക്ഷമത വർദ്ധിപ്പിക്കുകയും പാർശ്വഫലങ്ങൾ കുറയ്ക്കുകയും ചെയ്യും. അതിനൂതന സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തി ക്ലിനിക്കൽ ലബോറട്ടറി പരിശോധനകൾ നടത്താനും തത്സമയം നിരീക്ഷിക്കാനുമുള്ള ഓട്ടോമേറ്റഡ് സംവിധാനമായ ക്ലിനിക്കൽ ലബോറട്ടറി ട്രാക്കിംഗ് സംവിധാനവും അടുത്തിടെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. രോഗിയുടെ രക്തസാമ്പിൾ സ്വീകരിക്കുന്നത് മുതൽ റിപ്പോർട്ട് നൽകുന്നതുവരെയുള്ള വിവിധ ഘട്ടങ്ങൾ പൂർണ്ണമായും ഓട്ടോമേറ്റഡ് ആയിട്ടാണ് ഇവിടെ കൈകാര്യം ചെയ്യുന്നത്. ഹൈടെക് സംവിധാനങ്ങൾ കൂടാതെ RCC യിൽ രോഗനിർണയത്തിനും ചികിത്സയ്ക്കുമായി നിരവധി അത്യാധുനിക ഉപകരണങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. അടുത്ത കാലത്ത് പ്രവർത്തനമാരംഭിച്ച three tesla M R I scan ഇത്തരത്തിലുള്ള നൂതന സങ്കേതമാണ്. തികച്ചും രോഗി സൗഹൃദപരമായി ലോകോത്തര നിലവാരത്തിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ മെഷീനിൽ ക്ലോസ്ട്രോഫോബിയ ഉണ്ടാവില്ല എന്നതാണ് പ്രത്യേകത. ഇടുങ്ങിയ സ്ഥലത്തോട് ചിലർക്കുള്ള ഭയമാണ് ക്ലോസ്ട്രോഫോബിയ എന്നറിയപ്പെടുന്നത്. എം ആർ ഐ മെഷീന്റെ ഇടുങ്ങിയ കുഴലിൽ സ്കാൻ ചെയ്യാൻ ഭയപ്പെടുന്നവർക്ക് ആശ്വാസമാണ് ഈ പുതിയ മെഷീൻ. പ്രോസ്റ്റേറ്റ് Cancer, സ്തനാർബുദം എന്നിവ അതിസൂക്ഷ്മമായി നിർണ്ണയിക്കുന്നതിനുള്ള പ്രത്യേക സംവിധാനവും ഈ എം ആർ ഐ യൂണിറ്റിൽ ഉണ്ട്. അതുപോലെ തന്നെ RCC യിൽ അടുത്ത കാലത്ത് പ്രവർത്തനമാരംഭിച്ച മറ്റൊരു സങ്കേതമാണ് three D digital mammography unit. പ്രാരംഭഘട്ടത്തിൽ തന്നെ സ്തനാർബുദം കണ്ടുപിടിക്കാൻ കഴിയുമെന്നതാണ് ഈ മെഷീന്റെ പ്രത്യേകത. സാധാരണ മാമോഗ്രാഫിയിൽ രണ്ട് ചിത്രങ്ങൾ ലഭിക്കുമ്പോൾ ഈ ത്രീ ഡി ഡിജിറ്റൽ മാമോഗ്രാഫി യൂണിറ്റിൽ പതിനഞ്ച് ചിത്രങ്ങളാണ് ലഭിക്കുക. ഇതോടൊപ്പം ബയോപ്സി എടുക്കാനുള്ള സൗകര്യവും ഉണ്ട്. അതിസൂക്ഷ്മങ്ങളായ അർബുദ കലകൾ പോലും കണ്ടുപിടിക്കാനും കൃത്യസമയത്ത് തന്നെ ചികിത്സ ലഭ്യമാക്കാനും കഴിയുന്നതുവഴി കൂടുതൽ രോഗികളെ രക്ഷിക്കാൻ കഴിയുമെന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ശസ്ത്രക്രിയ കൂടാതെ തന്നെ പ്രോസ്റ്റേറ്റ് Cancer ചികിത്സിക്കാനുള്ള അതിനൂതന ബ്രാക്കിതെറാപ്പി മെഷീനും കഴിഞ്ഞ വർഷം RCC യിൽ സജ്ജീകരിച്ചു. റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പായ ഐറീഡിയം ലഭിക്കുന്ന മെഷീൻ ഉപയോഗിച്ചാണ് ഈ ചികിത്സ നൽകുന്നത്. വളരെ വേഗത്തിൽ പാർശ്വഫലങ്ങൾ കുറച്ച് ശസ്ത്രക്രിയ ഒഴിവാക്കി പ്രോസ്റ്റേറ്റ് Cancer ചികിത്സിക്കാമെന്നതാണ് ഇതിന്റെ മെച്ചം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗപ്പെടുത്തി ഗർഭാശയ ഗള Cancer പ്രാരംഭഘട്ടത്തിൽ തന്നെ നിർണയിക്കുന്നതിനുള്ള സർവീസ് സ്കാനും കഴിഞ്ഞ വർഷം RCC യിൽ ഉദ്ഘാടനം ചെയ്തു. ഗർഭാശയ ഗള സ്കാനിംഗ് രംഗത്ത് വിപ്ലവം സൃഷ്ടിക്കാനും ഇന്ത്യയിൽ നിന്ന് ഗർഭാശയ ഗളാർബുദം ഉന്മൂലനം ചെയ്യാനുമുള്ള പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടാനും ഈ ഹൈടെക് സങ്കേതം ഉപയോഗപ്പെടും. ന്യൂറോ എൻഡോക്രൈൻ ട്യൂമറുകൾ, പ്രോസ്റ്റേറ്റ് Cancer എന്നിവ ശരീരത്തിൽ വ്യാപിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടുപിടിച്ച് ലുട്ടീഷ്യം തെറാപ്പി നൽകാൻ സഹായിക്കുന്ന ഗാലിയം ജനറേറ്ററും കഴിഞ്ഞ വർഷം RCC യിൽ പ്രവർത്തന സജ്ജമായിട്ടുണ്ട്. റേഡിയേഷൻ ചികിത്സയ്ക്കുള്ള അതിനൂതന ആറ് മെഷീനുകളുടെ നിരയിലേക്ക് RCC യിൽ കഴിഞ്ഞ വർഷം ഇടം പിടിച്ച മറ്റൊരു ഹൈടെക് റേഡിയോതെറാപ്പി മെഷീനാണ് ഹെലിസിയോൺ. കേരളത്തിൽ ആദ്യത്തേതാണ് ഈ ring gantry type linear accelerator. ആരോഗ്യമുള്ള ശരീരകലകളെ സംരക്ഷിച്ചുകൊണ്ട് Cancer കോശങ്ങളെ നശിപ്പിക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യയാണ് ഈ മെഷീനിലുള്ളത്. ട്യൂമറിന്റെ ആകൃതിക്ക് അനുസൃതമായി റേഡിയേഷൻ ഫോക്കസ് ചെയ്തു കൊടുക്കാൻ ഈ മെഷീന് കഴിയും. I G R T ഉൾപ്പെടെയുള്ള റേഡിയേഷൻ ചികിത്സ നൽകാൻ കഴിയുന്ന ഈ മെഷീനിൽ ചികിത്സാ സമയവും വളരെ കുറവാണ്. പൂർണ്ണമായും സൗരോർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ശീതീകരണ സംഭരണിയാണ് അടുത്തിടെ ഉദ്ഘാടനം ചെയ്ത മറ്റൊരു സംവിധാനം. ഈ സംഭരണിയിൽ അഞ്ച് കിലോ വാട്ടിന്റെ സോളാർ പാനലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ റിവേഴ്സ് ഓസ്മോസിസ് അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ജലശുദ്ധീകരണിയും സൗരോർജം ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഇതിനൊക്കെ പുറമെ രോഗികൾക്കുള്ള വിശ്രമത്തിനും വിനോദത്തിനുമുള്ള patient welfare and service block R C സിയിൽ സജ്ജീകരിച്ചു കഴിഞ്ഞു. ഇവിടെയും രോഗികൾക്കാവശ്യമുള്ള അനുബന്ധ സേവനങ്ങൾക്ക് നൂതന സാങ്കേതിക വിദ്യയാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ R C C hi tech സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തുകയും രോഗനിർണയത്തിലും ചികിത്സയിലും ഗുണമേന്മ ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന പ്രവർത്തനം അനുസ്യൂതം തുടരുകയാണ്. സാധാരണക്കാർക്കും ഹൈടെക് Cancer ചികിത്സ ലഭ്യമാക്കാനുള്ള ഈ പ്രവർത്തനങ്ങൾ കേരളത്തിന്റെ ആരോഗ്യമേഖലയിൽ വൻ പുരോഗതിയുണ്ടാക്കും എന്നതിൽ സംശയമില്ല.
Cancer ചികിത്സാ രംഗത്തെ നൂതന ചികിത്സാ സങ്കേതങ്ങൾ. Thiruvananthapuram regional cancer centre director doctor Rekha A Nair സംസാരിക്കുകയായിരുന്നു ഇതുവരെ.
prakashadhara.